ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിന് നേരെ ദാവാക്കാർ എപ്പോഴും ഉന്നയിക്കുന്ന ഒരു വാദമാണ് യേശു ഇസ്രായേലിലേക്ക് മാത്രം നിയോഗിക്കപ്പെട്ട പ്രവാചകനായിരുന്നെന്നും എന്നാൽ മുഹമ്മദ് നബിയാകട്ടെ മുഴു ലോകത്തിലേക്കും വേണ്ടിയുള്ള പ്രവാചകനായിരുന്നു എന്നുള്ളത്. ദാവാക്കാരുടെ ഈ ആരോപണവും അവകാശവാദവുമാണ് സത്യത്തിൻറെ പോരാളികൾ ഈ വീഡിയോയിലൂടെ പരിശോധനാ വിധേയമാക്കുന്നത്. യേശുക്രിസ്തു ഇസ്രായേലിലേക്ക് മാത്രം നിയോഗിക്കപ്പെട്ടവനാണ് എന്നുള്ള വാദത്തിന് തെളിവായിട്ട് ഈ ദാവാക്കാർ ബൈബിളിൽ നിന്നൊരു വാക്യം എടുത്തുകൊണ്ടുവരും. യേശുക്രിസ്തു പറഞ്ഞ വാക്യമാണ് മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം. ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്നുള്ളതാണ് ആ വാക്യം. അപ്പൊ ഇവര് പറയുന്നതനുസരിച്ചാണെങ്കിൽ യേശുക്രിസ്തു ഇസ്രായേലിലേക്ക് മാത്രം വന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇസ്രായേലിന് പുറത്തുള്ള യാതൊരാളെയും യേശുക്രിസ്തു സൗഖ്യമാക്കാനോ അവർക്ക് അവരോട് എന്തെങ്കിലും ഉപദേശിക്കാനോ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാർഗനിർദ്ദേശം കൊടുക്കാനോ ഒന്നും പാടുള്ളതല്ല. പക്ഷെ ബൈബിൾ നാം പരിശോധിച്ചാൽ യേശുക്രിസ്തു ഇസ്രായേലിന് പുറത്തുള്ളവരെയും ഉപദേശിക്കുക ഉപദേശിക്കുക അവർക്ക് പലവിധമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുക, അവർക്ക് പലവിധമായിട്ടുള്ള രോഗസൗഖ്യങ്ങൾ, അവരുടെ കഷ്ടതകളിൽ നിന്ന് അവരെ വിടുവിക്കാൻ വേണ്ടി പലതും ചെയ്തതൊക്കെ ആയിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അന്നത്തെ കാലത്ത് യേശുക്രിസ്തു ജീവിച്ചിരുന്ന കാലത്ത് മൂന്ന് വിഭാഗം ജനങ്ങളാണ് ലോകത്തുണ്ടായിരുന്നത്. ഒന്ന്, ദൈവത്തിന്റെ ജനമായിരുന്ന ഇസ്രായേൽ. രണ്ട്, ദൈവത്തെ അറിയാത്ത ജാതികൾ. മൂന്ന്, ഈ ഇസ്രായേലും ജാതികളും തമ്മിൽ ചേർന്ന് ഇടകലർന്നുണ്ടായ ഒരു സങ്കര ഇനം ശമര്യർ എന്ന് പറഞ്ഞൊരു കൂട്ടർ. ഇങ്ങനെ മൂന്ന് കൂട്ടം ജാതികളാണ്. യേശുക്രിസ്തു ഈ മൂന്ന് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും വേണ്ടി ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. ഈ മൂന്ന് കൂട്ടം ആളുകളെയും യേശുക്രിസ്തു ഉപദേശിക്കുകയും അവർക്ക് രോഗസൗഖ്യമടക്കമുള്ള പല നന്മകൾ കൊടുക്കുകയൊക്കെ ചെയ്തതായിട്ട് നമുക്ക് ബൈബിളിൽ കാണാൻ കഴിയുന്നതാണ്. പിന്നെ എന്തുകൊണ്ടാണ് യേശുക്രിസ്തു ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്ന് നിഷേധാത്മകമായ വിധത്തിൽ ഒരു പ്രസ്താവന നടത്തിയത്? അതിൻ്റെ ഉത്തരം കിട്ടണമെങ്കിൽ നാം പഴയ നിയമത്തിലേക്ക് പോയി ഇതിന്റെ ചരിത്ര പശ്ചാത്തലം കൂടി ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. യേശുക്രിസ്തു അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും വംശാവലിയിൽ വരുന്ന വ്യക്തിയാണെന്ന് നമുക്കറിയാം. യേശുക്രിസ്തുവിനും ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് യഹോവയായ ദൈവം അബ്രഹാമിനെ വിളിച്ചു കൊണ്ടുവരുന്ന സമയത്ത് അബ്രഹാമിനൊരു വാഗ്ദത്തം കൊടുക്കുന്നുണ്ട്. ആ വാഗ്ദാനത്തിന്റെ നിറവേറലാണ് യേശുക്രിസ്തു. ദൈവം അബ്രഹാമിന് നൽകിയ വാഗ്ദാനം, അതിനകത്ത് രണ്ട് കാര്യങ്ങൾ ഉൾപ്പെട്ടതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിലാണ് നാം ഈ വാഗ്ദാനം കാണുന്നത്. അവിടെ ഇങ്ങനെയാണ്: യഹോവ അബ്രഹാമിനോട് പറയുകയാണ്, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് പുറപ്പെട്ട് ഞാൻ നിനക്ക് കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പൊ കേട്ടത്. ഇതിൽ രണ്ട് വാഗ്ദാനങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഒന്ന്, അബ്രഹാമും അബ്രഹാമിന്റെ വംശവും അനുഗ്രഹിക്കപ്പെടും. രണ്ട്, അബ്രഹാം മുഖാന്തരം ഭൂമിയിലുള്ള സകല ജനങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഇക്കാര്യം അപ്പോസ്തലന്മാരായ പത്രോസിലൂടെയും പൗലോസിലൂടെയും ഒക്കെ ദൈവാത്മാവ് പുതിയ നിയമത്തിൽ വിവരിച്ചു പറയുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാക്യങ്ങളിൽ ഇസ്രായേൽ ജനത്തിന് നേരെ നോക്കിക്കൊണ്ട് പത്രോസ് അപ്പോസ്തലൻ പ്രസംഗിക്കുകയാണ്. ആ പ്രസംഗത്തിലെ ഒരു വാക്യം അപ്പോസ്തല പ്രവൃത്തി മൂന്നിന്റെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാക്യങ്ങൾ ഇങ്ങനെയാണ്: ഭൂമിയിലെ സകല വംശങ്ങളും നിന്റെ സന്തതിയാൽ അനുഗ്രഹിക്കപ്പെടുമെന്ന് ദൈവം അബ്രഹാമിനോട് അരുളി. നിങ്ങളുടെ പിതാക്കന്മാരോട് ചെയ്ത നിയമത്തിന്റെയും പ്രവാചകന്മാരുടെയും മക്കൾ നിങ്ങൾ തന്നെ. നിങ്ങൾക്ക് ആദ്യമേ ദൈവം തന്റെ ദാസനായ യേശുവിനെ എഴുന്നേൽപ്പിച്ച് ഓരോരുത്തനെ അവനവന്റെ അകൃത്യങ്ങളിൽ നിന്ന് തിരിക്കുന്നതിനാൽ നിങ്ങളെ അനുഗ്രഹിക്കേണ്ടതിന് അവനെ അയച്ചിരിക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നാം വായിക്കുന്നത് ഭൂമിയിലെ സകല വംശങ്ങളും നിന്റെ സന്തതിയാൽ അനുഗ്രഹിക്കപ്പെടും എന്ന് ദൈവം അബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്തു. അത് നിവൃത്തിയാകേണ്ടതിന് ആദ്യമേ നിങ്ങൾക്ക് യേശുവിനെ അയച്ചു എന്നാണ് പറയുന്നത്. ആദ്യമേ നിങ്ങൾക്ക്, അത് കഴിഞ്ഞിട്ടാണ് അവരിൽ നിന്ന് അനുഗ്രഹം പുറത്തേക്ക് പോകുന്നത്. ഇതേ കാര്യം തന്നെ ഗലാത്യ ലേഖനം മൂന്നിന്റെ എട്ടിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: എന്നാൽ ദൈവം വിശ്വാസം മൂലം ജാതികളെ നീതീകരിക്കുന്നു എന്ന് തിരുവെഴുത്ത് മുൻകണ്ടിട്ട് നിന്നാൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്നുള്ള സുവിശേഷം അബ്രഹാമിനോട് മുമ്പ് കൂട്ടി അറിയിച്ചു എന്ന് ഗലാത്യർ മൂന്നിന്റെ എട്ടിൽ പറയുന്നു. ഗലാത്യർ മൂന്നിന്റെ പതിനാലിലേക്ക് വരുമ്പോൾ അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തു യേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് എന്ന് കാണുന്നു. അബ്രഹാമിനുള്ള അനുഗ്രഹം ക്രിസ്തു യേശുവിലൂടെ ജാതികളിലേക്ക്, പുറത്തേക്ക്, ഇസ്രായേലിന്റെ പുറത്തേക്ക് ഒഴുകുന്ന കാര്യമാണ് അവിടെ പറയുന്നത്. ശമര്യാക്കാരി സ്ത്രീയുമായിട്ട് സംസാരിക്കുമ്പോൾ യേശു ക്രിസ്തു ഇക്കാര്യം ഇങ്ങനെ പറയുകയുണ്ടായി: രക്ഷ യഹൂദന്മാരുടെ ഇടയിൽ നിന്നല്ലോ വരുന്നത്. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യം രണ്ടാം ഭാഗമാണത്. രക്ഷ യഹൂദന്മാരുടെ ഇടയിൽ നിന്നല്ലോ വരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ലോകത്തിന് അനുഗ്രഹം കിട്ടുന്നത് എങ്ങനെയാണ്? യഹൂദന്മാരിലൂടെ അല്ലെങ്കിൽ ഇസ്രായേലിലൂടെയാണ് വരുന്നത്. അക്കാര്യമാണ് അവിടെ പറയുന്നത്. ആദ്യം ഇസ്രായേലിന് അനുഗ്രഹം കിട്ടുന്നു, പിന്നെ ഇസ്രായേലിൽ നിന്ന് ആ അനുഗ്രഹം പുറത്തേക്ക് പോകുന്നു. യഹോവയായ ദൈവം അബ്രഹാമിന് നൽകിയ വാഗ്ദാനത്തിൽ ദൈവം തിരഞ്ഞെടുത്ത അബ്രഹാമിന്റെ സന്തതികളായ ഇസ്രായേലും ദൈവത്തറിയാത്ത ജാതികളും ഒരുപോലെ അനുഗ്രഹിക്കപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിലെ ഭക്തന്മാരായ ആളുകൾക്ക് ഈ കാര്യം നല്ലവണ്ണം അറിയാമായിരുന്നു. അത് സങ്കീർത്തനങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാനായിട്ട് പറ്റും. പല സങ്കീർത്തനങ്ങളിലും ജാതികൾ അനുഗ്രഹിക്കപ്പെടുന്നതും രക്ഷിക്കപ്പെടുന്നതും അവർ ഇസ്രായേലിലേക്ക് കാഴ്ചകളുമായിട്ട് വരുന്നതൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല, പുതിയ നിയമത്തിലേക്ക് നാം നോക്കിയാൽ ശിശുവായ യേശു ക്രിസ്തുവിനെ ദൈവാലയത്തിലേക്ക് കൊണ്ടുവന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ശിമിയോൻ എന്ന ഭക്തനായ മനുഷ്യൻ യേശു ക്രിസ്തുവിനെ, കുഞ്ഞ് ശിശുവായിരിക്കുന്ന യേശുവിനെ കൈകളിലേന്തി പരിശുദ്ധാത്മ നിറവിൽ പ്രവചിച്ച് പറഞ്ഞത് എന്താണെന്നുള്ള കാര്യം ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഇപ്പോൾ നാഥ, തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കുന്നു. ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിന്റെ മഹത്വവുമായി നീ സകല ജാതികളുടെയും മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ സകല ജാതികളുടെയും മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷ, അത് ആർക്കൊക്കെയുള്ളതാണ്? ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശമാണ്, ഇസ്രായേലിന്റെ മഹത്വവുമാണ്. അപ്പൊ ഇസ്രായേലിനും ജാതികൾക്കും ഒരുപോലെ അവകാശപ്പെട്ട നിന്റെ രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ. ഈ ശിമിയോൻ കണ്ടത് ആരെയാണ്? യേശുക്രിസ്തുവിനെയാണ്. ശിശുവായിരിക്കുന്ന യേശുവിനെയാണ് കണ്ടത്. ആ ശിശുവിനെ നോക്കിയിട്ടാണ് പറയുന്നത് നിന്റെ രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ എന്നുള്ളത്. അപ്പൊ യേശുക്രിസ്തുവിന്റെ ഐഹിക ശുശ്രൂഷ എന്ന് പറയുന്നത് അബ്രഹാമിലൂടെ നൽകിയ ഈ രണ്ട് വാഗ്ദത്തങ്ങളും നിറവേറ്റാൻ വേണ്ടിയുള്ളതായിരുന്നു എന്ന സത്യമാണ് ഈ വചനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. ആദ്യം അബ്രഹാമിന്റെ സന്തതികളായ ഇസ്രായേൽ ഗൃഹത്തിനും പിന്നെ ഇസ്രായേൽ ജനം മുഖാന്തരം ജാതികൾക്കും അനുഗ്രഹം വരിക എന്നുള്ളതാണ് ബൈബിൾ വ്യക്തമാക്കുന്നത്. ഇപ്പൊ ദൈവത്തിന്റെ പക്കൽ നിന്നുള്ള അനുഗ്രഹം മാത്രമല്ല, ശിക്ഷയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ആദ്യം യഹൂദന് വരും, പിന്നെ പുറമേയുള്ളവർക്ക് വരികയുള്ളൂ. ഇത് റോമാലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഒമ്പത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ കാണാം. അത് അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: തിന്മ പ്രവർത്തിക്കുന്ന ഏത് മനുഷ്യാത്മാവിനും കഷ്ടവും സങ്കടവും ആദ്യം യഹൂദനും പിന്നെ യവനനും വരും. തിന്മ പ്രവർത്തിക്കുന്നവർക്ക് കഷ്ടവും സങ്കടവും ആദ്യം യഹൂദനും പിന്നെ യവനനും വരും. യവനൻ എന്ന് പറഞ്ഞ ജാതികളെയാണ്. അതുപോലെ നന്മ പ്രവർത്തിക്കുന്ന ഏവനും മഹത്വവും മാനവും സമാധാനവും ആദ്യ യഹൂദനും പിന്നെ യവനും അല്ലെങ്കിൽ പിന്നെ ജാതികൾക്കും ലഭിക്കും. ദൈവത്തിന്റെ പക്കൽ മുഖപക്ഷമൊന്നുമില്ലല്ലോ എന്ന് പറയുന്നു. അപ്പൊ ഈ ദൈവിക നീതി അനുസരിച്ച് യേശു ക്രിസ്തു ഇസ്രായേലിലേക്ക് വന്നു, ഇസ്രായേലിനെ അനുഗ്രഹിക്കുവാൻ, ആ അനുഗ്രഹം ഇസ്രായേലിൽ നിന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി. പക്ഷെ ഇസ്രായേൽ എന്ത് ചെയ്തു? യേശു ക്രിസ്തുവിനെ അംഗീകരിച്ചില്ല, തള്ളിക്കളഞ്ഞു. അങ്ങനെ തള്ളിക്കളഞ്ഞത് കൊണ്ട് യേശു ക്രിസ്തു പിന്നീട് വിളിക്കുന്നത് ജാതികളെയാണ്, പുറമേ ഉള്ളവരെയാണ്. അത് മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഭാഗങ്ങളിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. അവിടെ നാം വായിക്കുന്നുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ ഏവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോ ഇത് ഇസ്രായേൽ ജനം തന്നെ അംഗീകരിച്ചില്ല, തള്ളിക്കളഞ്ഞു എന്ന് കണ്ടപ്പോൾ പിന്നെ ഏവരെയും സകലരെയും വിളിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് യോഹന്നാന്റെ സുവിശേഷം എഴുതുമ്പോൾ, യോഹന്നാൻ അപ്പോസ്തലൻ അത് എഴുതുമ്പോൾ തന്റെ സുവിശേഷത്തിന്റെ ആമുഖത്തിൽ ഇക്കാര്യം വളരെ മനോഹരമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: അവൻ സ്വന്തത്തിലേക്ക് വന്നു. അവൻ എന്ന് പറയുന്നത് യേശു ക്രിസ്തുവാണ്. അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. എന്നിട്ട് പറയാണ്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളാണ്. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അനുഗ്രഹം കൊടുത്തു, അല്ലെങ്കിൽ അധികാരം കൊടുത്തു എന്ന് പറയുമ്പോൾ ആ ഏവരും എന്നുള്ളതിൽ ഇസ്രായേൽ മാത്രമല്ല, ഇസ്രായേലിന് പുറത്തുള്ളവരെ, അത് ഇസ്രായേൽ ഗൃഹത്തിനോ അതിന് പുറത്തുള്ളവരാകട്ടെ, ആണാകട്ടെ പെണ്ണാകട്ടെ, കറുത്തവനാകട്ടെ വെളുത്തവനാകട്ടെ, അമേരിക്കൻ ഭൂഖണ്ഡത്തിലുള്ളവനാകട്ടെ ഏഷ്യ ഭൂഖണ്ഡത്തിലുള്ളവനാകട്ടെ, ഉയർന്ന ജാതിക്കാരനാകട്ടെ താഴ്ന്ന ജാതിക്കാരനാകട്ടെ, കറുത്തവനാകട്ടെ വെളുത്തവനാകട്ടെ, എല്ലാവരും ഉൾപ്പെടുന്നു. ഏവരും എന്ന് പറയുമ്പോൾ എല്ലാവരും ഉൾപ്പെടുന്നു.
അപ്പോൾ യേശുക്രിസ്തുവിനോടുള്ള രക്ഷ അത് ഏവർക്കുമുള്ളതാണ്, അത് ഇസ്രായേലിന് മാത്രമുള്ളതല്ല. ദൈവത്തിന്റെ പദ്ധതിയിൽ ആദ്യം ഇസ്രായേലെ ഇസ്രായേലിൽ നിന്ന് പുറത്തേക്കെന്നുള്ളതായിരുന്നു. ഇസ്രായേൽ അത് അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ല. പിന്നീട് അത് ഇസ്രായേലിനെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഏവരും എന്നുള്ള ഒരു ഇതിലേക്ക് ദൈവം അത് മാറ്റുകയാണ് ഉണ്ടായത് നമുക്ക് കാണാനായിട്ട് പറ്റും. അത് മാത്രമല്ല, നാം പിന്നെ വായിക്കുമ്പോൾ യേശുക്രിസ്തു തന്നെ ഈ കാര്യം ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞതിന് ശേഷം, മരിച്ച് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ശിഷ്യന്മാരോട് പറയുന്ന കാര്യം ഈ മത്തായി സുവിശേഷത്തിന്റെ ഇവർ വായിക്കുന്ന പത്താം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യത്തിലൂടെ ഇവർ വായന നിർത്തിയെന്ന് തോന്നുന്നു. മത്താ മത്തായി സുവിശേഷം മാത്രം ഒന്ന് മുഴുവനും വായിച്ചിരുന്നെങ്കിൽ ദാവാക്കാർ ഇങ്ങനെയുള്ള വിഡ്ഢിത്തം പറഞ്ഞു വരില്ലായിരുന്നു. മത്തായി സുവിശേഷത്തിന്റെ അവസാനം ഇരുപത്തെട്ടാം അധ്യായത്തിന്റെ അവസാനത്തെ വാക്യങ്ങൾ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുന്നു. യേശുക്രിസ്തു അടുത്ത് ചെന്ന് ശിഷ്യന്മാരോട് പറയുകയാണ്, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ടെന്ന് അരുളി ചെയ്തു. അപ്പോൾ സകല ജാതികളെയും നിങ്ങൾ ശിഷ്യരാക്കണമെന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ മാത്രമാണെന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ് ഈ ദാവാക്കാര്. കഷ്ടം തന്നെ. ഇനി വേറൊരു വാക്യമുണ്ട്, മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിൽ അവിടെ ശിഷ്യന്മാരോട് യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് പറയുകയാണ്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോട് സുവിശേഷം പ്രസംഗിപ്പിൻ. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലകപ്പെടും. അപ്പോൾ ഭൂലോകത്തിലൊക്കെയും പോയി എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ പുറത്തേക്ക് പോകരുത്, ഇസ്രായേലിനകത്ത് മാത്രമെന്നാണോ അതിനർത്ഥം? ദാവാക്കാർ അങ്ങനെയാണോ അത് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? ഇനി വേറൊരു വാക്യം അപ്പോസ്തല പ്രവൃത്തിയിലുണ്ട്. കർത്താവ് ശിഷ്യന്മാരോട് പറയുകയാണ്, അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദിയയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു. ഭൂമിയുടെ അറ്റത്തോളവും എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ രാജ്യത്തിന്റെ അക ആ അതിർത്തിക്കകത്ത് മാത്രമാണെന്ന് ദാവാക്കാർ വിചാരിച്ചു വെച്ചിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ അവരിങ്ങനെയുള്ള വാദങ്ങളുമായിട്ട് വരുന്നത്. ഇതിനൊക്കെ എന്ത് പറയാനാണ്? ഇങ്ങനെയുള്ള മണ്ടത്തരം വാദങ്ങൾക്ക് എന്ത് പറയാനാണ്? ബൈബിൾ വളരെ വ്യക്തമായിട്ട് പറയുന്നു, യേശുക്രിസ്തു സകല മനുഷ്യർക്കും വേണ്ടി മരിച്ചവനാണ്, സകലർക്കും വേണ്ടി, ഭൂലോകത്തുള്ള സകലർക്കും വേണ്ടി മരിച്ചവൻ. അതുകൊണ്ട് തന്നെ യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷ സകല മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ്. അത് ഇസ്രായേലിന് മാത്രമായി ദൈവം പരിമിതപ്പെടുത്തി വെച്ചിട്ടില്ല. യേശുക്രിസ്തു സകലർക്കും വേണ്ടിയുള്ളവൻ. അതുകൊണ്ട് ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു അവൻ സകല മനുഷ്യർക്കും വേണ്ടി മരിച്ചു. സകല സകലരുടെയും നീതീകരണത്തിന് വേണ്ടി അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന ദൈവമാണ്. ആ യേശു ക്രിസ്തുവിനെയാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. ഇനി തീർന്നില്ല. ഇവരുടെ ഇവരുടെ അവകാശവാദം, ആരോപണത്തിന് ഞങ്ങളിപ്പോൾ മറുപടി തന്നു, അത് ഖണ്ഡിച്ചു. അവകാശവാദം എന്താണ്? മുഹമ്മദ് നബി മുഴുവൻ ലോകത്തിലേക്കും വന്ന പ്രവാചകനാണെന്നാണല്ലോ ഇവരുടെ അവകാശവാദം. ആ അവകാശവാദം കൂടെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. Quran ഇൽ നിന്നുള്ള ഏഴ് ആയത്തുകൾ, അധികമൊന്നുമില്ല, വെറും ഏഴ് ആയത്തുകളുടെ പിൻബലത്തോടെ നമുക്ക് വളരെ വ്യക്തമായിട്ട് സ്ഥാപിക്കാൻ പറ്റും Muhammad വന്നത് അറബികളുടെ മാത്രം പ്രവാചകനായിട്ടാണ്, അറബികളുടെ ഇടയിലേക്ക് അറബികളുടെ മാത്രം പ്രവാചകനായിട്ടാണ് എന്നുള്ള കാര്യം.
ആ ആയത്തുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. സൂറ പതിമൂന്നിന്റെ ഏഴിൽ പറയുകയാണ്, നബിയെ, താങ്കൾ ഒരു മുന്നറിയിപ്പുകാരൻ മാത്രമാകുന്നു, ഒരു മാർഗദർശി എല്ലാ ജനവിഭാഗത്തിനുമുണ്ട് എന്ന്. അപ്പോൾ എല്ലാ ജനവിഭാഗത്തിനും ഓരോ മാർഗദർശി എന്ന അള്ളാഹുവിന്റെ പ്രമാണം അനുസരിച്ച് അറേബ്യൻ ജനവിഭാഗത്തിനുള്ള അള്ളാഹുവിന്റെ മാർഗദർശിയാണ് Muhammad. മറ്റ് ജനവിഭാഗങ്ങൾ അവരവരിലേക്ക് അയക്കപ്പെട്ട മാർഗദർശികളെ പിൻപറ്റിയാൽ മതി, Muhammad ഇനെ പിൻപറ്റേണ്ട കാര്യമൊന്നുമില്ല എന്ന് വളരെ വ്യക്തമാണ് ഇവിടെ. ഇനി സൂറ പതിനാലിന്റെ നാലിലേക്ക് വന്നാൽ, യാതൊരു ദൈവദൂതനെയും തന്റെ ജനതയ്ക്ക് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി അവരുടെ ഭാഷയിൽ സന്ദേശം നൽകിക്കൊണ്ടല്ലാതെ നാം നിയോഗിച്ചിട്ടില്ല. അപ്പൊ ഈ അവരുടെ ഭാഷയിൽ സന്ദേശം നൽകിക്കൊണ്ട് അവരുടെ ഇടയിലേക്ക്, ഓരോ ജനതയുടെ ഇടയിലേക്കും ആളുകളെ അയച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ആയത്തിൽ നിന്ന് മനസ്സിലാകുന്നത് എന്താണ്? അറബി ഭാഷ സംസാരിക്കുന്ന ജനതയ്ക്ക് സന്ദേശം നൽകാൻ വേണ്ടി അള്ളാഹു അയച്ച അറബിയാണ് Muhammad എന്ന് പറയുന്നത്. അപ്പൊ മലയാള ഭാഷ സംസാരിക്കുന്ന ജനതയ്ക്ക് വേണ്ടി വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ വരണം. ഏതായാലും ഇനി വരാൻ സാധ്യതയില്ല. കാരണം Muhammad പറഞ്ഞത് താനാണ് അന്ത്യപ്രവാചകൻ എന്നാണ്. അന്ത്യപ്രവാചകൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി വരാൻ സാധ്യതയില്ല. നമ്മുടെ എൻ്റെ അറിവിൽ ഇന്ന് വരേക്കും മലയാള ഭാഷ മാത്രം സംസാരിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഒരു പ്രവാചകനും വന്നിട്ടുമില്ല. അപ്പൊ ഈ പറഞ്ഞ ആയത്ത് പതിനാലിന്റെ നാലൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെയായി. അതേതായാലും പോട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇനി അടുത്തത് സൂറ അറുപത്തിരണ്ടിന്റെ രണ്ടിൽ നാം വായിക്കുന്നുണ്ട്, അക്ഷരാഭ്യാസമില്ലാത്തവരുടെ ഇടയിൽ അവരിൽ നിന്ന് ഒരു ദൂതനെ നിയോഗിച്ചവനാകുന്നു അവൻ. അദ്ദേഹം അവർക്ക് അള്ളാഹുവിന്റെ വചനങ്ങൾ ഓതിക്കൊടുക്കുകയും അവരെ സംസ്കരിക്കുകയും വേദവും വിജ്ഞാനവും അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ അക്ഷരാഭ്യാസമില്ലാത്തവരുടെ ഇടയിലേക്ക്, അക്ഷരാഭ്യാസമില്ലാത്തവരെന്ന് പറയുന്നത് മക്ക നിവാസികളെയാണ്. അപ്പൊ Muhammad അവരിലേക്ക് വന്നു എന്ന് വെച്ചാൽ മക്ക നിവാസികളിലേക്ക് മാത്രം വന്ന അള്ളാഹുവിന്റെ ദൂതനാണെന്നാണ് ഇവിടെ പറയുന്നത്. വീണ്ടും സൂറ ആറിന്റെ തൊണ്ണൂറ്റിരണ്ട് നാം നോക്കിയാൽ, ഇതാ നാം അവതരിപ്പിച്ച നന്മ നിറഞ്ഞ ഒരു ഗ്രന്ഥം, അതിന്റെ മുമ്പിലുള്ള വേദത്തെ ശരിവെക്കുന്നത് അത്രേ അത്. മാതൃനഗരി അഥവാ മക്കയിലും അതിന്റെ ചുറ്റുഭാഗത്തുമുള്ളവർക്ക് നീ താക്കീത് നൽകാൻ വേണ്ടിയുള്ളതാണത് എന്ന് പറയുന്നു. അപ്പോൾ മക്കയിലും അതിന്റെ ചുറ്റുഭാഗത്തുമുള്ളവർക്ക് മാത്രം, അവർക്ക് വേണ്ടി മാത്രം എന്ന് വെച്ചാൽ അവിടെയുള്ള അറബികൾക്ക് വേണ്ടി മാത്രം വന്ന സന്ദേശമാണ്, സന്ദേശവാഹകനാണ് Muhammad. അതിന്റെ പുറത്ത് Muhammad ഇന് യാതൊരു പ്രസക്തിയുമില്ല എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. വീണ്ടും സൂറ നാൽപ്പത്തിരണ്ടിന്റെ ഏഴിൽ നാം വായിക്കുന്നുണ്ട്, നിനക്ക് നാം അറബി ഭാഷയിലുള്ള Quran ബോധനം നൽകിയിരിക്കുന്നു. ഉമ്മുൽ ഖുറായിലുള്ളവർക്കും അതിന് ചുറ്റുമുള്ളവർക്കും നീ താക്കീത് നൽകാൻ വേണ്ടിയും സംശയരഹിതമായ സമ്മേളന ദിവസത്തെപ്പറ്റി നീ താക്കീത് നൽകാൻ വേണ്ടിയുമാണ് നിന്നെ നിയോ നിനക്ക് ബോധനം നൽകിയതെന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ മക്കയില് ഉമ്മുൽ ഖുറായിലുള്ളവർക്കും അതിന് ചുറ്റുമുള്ള ആളുകൾക്കും വേണ്ടി മാത്രം എന്ന് വെച്ചാൽ അറബികൾക്ക് വേണ്ടി മാത്രം, അറബികൾക്ക് വേണ്ടി മാത്രം എന്ന് വളരെ വ്യക്തമായിട്ട് ഇവിടെയും പറഞ്ഞിരിക്കെ. എന്തിനാണ് ദാവാക്കാരെ Muhammad മുഴു ലോകത്തിലേക്കും വേണ്ടി അയക്കപ്പെട്ട പ്രവാചകനാണെന്നൊക്കെ വാദിക്കുന്നത്? ഇങ്ങനെ വാദിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വരുന്നു? Quran എതിരായിട്ട് ഇങ്ങനെയൊക്കെ വാദിക്കുവാൻ, ഇങ്ങനെ കള്ളം പറഞ്ഞ് വാദിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വരുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഇനി വീണ്ടും നാം വായിക്കുന്നുണ്ട് സൂറ ആറിന്റെ നൂറ്റി അമ്പത്തിനാല് മുതൽ നൂറ്റി അമ്പത്തി ആറ് വരെയുള്ള ഒരു മൂന്ന് ആയത്തുകൾ ഇത്തിരി ദീർഘമായതാണ്. അവിടെ ഇങ്ങനെ വായിക്കുന്നു: നന്മ ചെയ്തവന് അനുഗ്രഹത്തിന്റെ പൂർത്തീകരണമായിക്കൊണ്ടും എല്ലാ കാര്യത്തിനുമുള്ള വിശദീകരണവും മാർഗദർശനവും കാരുണ്യവുമായിക്കൊണ്ടും പിന്നീട് മൂസാക്ക് നാം വേദഗ്രന്ഥം നൽകി, തങ്ങളുടെ രക്ഷിതാവുമായുള്ള കൂടിക്കാഴ്ചയിൽ അവർ വിശ്വസിക്കുന്നവരാകുവാൻ വേണ്ടി. ഇതാകട്ടെ നാം അവതരിപ്പിച്ച നന്മ നിറഞ്ഞ ഗ്രന്ഥമത്രേ. അതിനെ നിങ്ങൾ പിൻപറ്റുകയും സൂക്ഷ്മത പാലിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് കാരുണ്യം ലഭിച്ചേക്കാം. ഞങ്ങളുടെ മുൻപിലുള്ള രണ്ട് വിഭാഗങ്ങൾക്ക് മാത്രമേ വേദഗ്രന്ഥം അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളൂ. അവർ വായിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നതിനെ പറ്റി ഞങ്ങൾ തീർത്തും ധാരണയില്ലാത്തവരായിരുന്നു എന്ന് നിങ്ങൾ പറഞ്ഞേക്കാം എന്നതിനാലാണ് ഇത് അവതരിപ്പിച്ചതെന്ന് സൂറ ആറിന്റെ നൂറ്റി അമ്പത്തിനാല് മുതൽ നൂറ്റി അമ്പത്തി ആറ് വരെയുള്ള ഭാഗത്ത് കാണാം. ഇതിന് നിച്ച് ഓഫ് ട്രൂത്ത് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന Quran ഇൽ ഒരു അടിക്കുറിപ്പ് കൊടുത്തിട്ടുണ്ട്, വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ്? പരലോകത്ത് നിങ്ങളെ വിചാരണ ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷെ നിങ്ങളിങ്ങനെ പറഞ്ഞേക്കാം, അറബികളായ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാഷയിൽ ഒരു വേദവും നൽകപ്പെട്ടിട്ടില്ല, യഹൂദർക്കും ക്രിസ്ത്യാനികൾക്കും നൽകപ്പെട്ട വേദം ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, അത് മറ്റൊരു ഭാഷയിലാണല്ലോ, ഞങ്ങൾ അറബികളല്ലേ, അതിനാൽ ഞങ്ങളെ ശിക്ഷിക്കരുതേ എന്ന് പറയാം. അപ്പൊ അങ്ങനെ ഒരു ന്യായവാദത്തിന് അവസരം ഉണ്ടാകാതിരിക്കാനാണ് നിങ്ങളുടെ അറിവിനായി വേദഗ്രന്ഥം നിങ്ങളുടെ ഭാഷയിൽ തന്നെ അവതരിപ്പിച്ചതെന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ ഈ മൂന്ന് ആയത്തുകളും ഈ അടിക്കുറിപ്പും വെച്ച് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്താണ്? മൂസാക്ക് നൽകപ്പെട്ട വേദഗ്രന്ഥം പരിപൂർണമാണ്. അനുഗ്രഹത്തിന്റെ പൂർത്തീകരണവും എല്ലാ കാര്യത്തിനുള്ള വിശദീകരണവും മാർഗനിർദ്ദേശനവും അതിനകത്തുണ്ട്, മാർഗദർശനമൊക്കെ ഉണ്ട് അതിനകത്ത്. എന്നാൽ അറബികളെ സംബന്ധിച്ചിടത്തോളം ആ ഗ്രന്ഥം വിദേശ ഭാഷയിലായതിനാൽ, അറബി ഭാഷയല്ലാത്ത മറ്റൊരു ഭാഷയിലായാൽ അത് വായിച്ച് മനസ്സിലാക്കാൻ അവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് അറബികൾക്ക് വേണ്ടി അറബി ഭാഷയിൽ അള്ളാഹു അവതരിപ്പിച്ചതാണ് ഈ Quran. മനസ്സിലായോ? അറബികളല്ലാത്തവർ അത് പിൻപറ്റേണ്ട ആവശ്യമില്ല. അറബികളല്ലാത്തവർ അവരവരുടെ ഭാഷയിൽ കിട്ടിയിരിക്കുന്ന ഗ്രന്ഥം പിൻപറ്റിയാൽ മതി. അറബികളായിരിക്കുന്ന ആളുകൾ അറബി ഭാഷയിലുള്ള Quran അത് മാത്രം ചെയ്താൽ മതി. എന്ന് വെച്ചാൽ ഈ Quran എന്ന് പറയുന്നത് മുഴു ലോകത്തിനും വേണ്ടിയുള്ളതല്ല. Muhammad മുഴു ലോകത്തിലേക്കും വന്ന പ്രവാചകനല്ല, കേവലം അറബികൾക്കിടയിലേക്ക് മാത്രം വന്ന പ്രവാചകനാണ്. അതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. വീണ്ടും സൂറ നാൽപ്പത്തി മൂന്നിന്റെ മൂന്നിൽ നാം വായിക്കുന്നു, തീർച്ചയായും നാം ഇതിനെ അറബി ഭാഷയിലുള്ള ഒരു Quran ആക്കിയിരിക്കുന്നത് നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാകുന്നു. സൂറ നാൽപ്പത്തി മൂന്നിന്റെ മൂന്ന്. അപ്പൊ ഈ ആയത്തിൽ നിന്ന് സ്വച്ഛ സ്ഫടിക സമാനം തെളിയുന്ന ഒരു കാര്യമാണ് Quran അറബികൾക്ക് വേണ്ടി മാത്രമുള്ളതാണെന്നുള്ളത്. അറബികൾക്ക് ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതിനാണ് അത് അറബി ഭാഷയിലോ കൊടുത്തിരിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ മലയാള ഭാഷ, ഞാൻ എഴുത്തുകാരനാണ്, ഞാൻ മലയാള ഭാഷയിൽ ഒരു പുസ്തകം എഴുതി. ഈ മലയാളത്തിൽ ഈ പുസ്തകം എഴുതിയിട്ട് ഞാൻ പോയിട്ട് മലയാളം അറിയാത്ത തെലുങ്കന്മാരോടോ അല്ലെങ്കിൽ ഹിന്ദിക്കാരോടോ പോയിട്ട് പറയുകയാണ്, ഇതാ നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതിനാണ് ഞാൻ ഈ പുസ്തകം മലയാളത്തിൽ എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കുമോ?
സമ്മതിക്കോ? ഇല്ല, അവർ പരിഹസിച്ചിരിക്കും, എനിക്ക് വട്ടാണെന്ന് പറയും. പക്ഷെ ഞാൻ മലയാളത്തിലൊരു പുസ്തകം എഴുതിയിട്ട് ഞാൻ മലയാളികളോട് പറയാണ്, ഇതാ നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതിനാണ് ഞാൻ ഈ പുസ്തകം മലയാളത്തിൽ എഴുതിയതെന്ന് പറഞ്ഞാൽ അവർക്ക് വായിച്ചു നോക്കൂ. കാരണം അവർ പരിഹസിക്കൊന്നുമില്ല, അവർക്കറിയാം ഞങ്ങളുടെ മാതൃഭാഷയിലാണ് ഈ പുള്ളി ഇത് എഴുതി തന്നിരിക്കുന്നത്, അപ്പൊ എന്താ എഴുതിയിരിക്കുന്നത് നോക്കട്ടെ എന്ന് വെച്ചെങ്കിൽ അവർ വായിക്കും. അത് യുക്തിഭദ്രമായൊരു പ്രസ്താവനയാണ്. അപ്പൊ അറബികൾ ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതിനാണ് ഈ പുസ്തകം എന്ന് പറയുമ്പോൾ, അറബി ഭാഷയിലുള്ള ഈ പുസ്തകം എന്ന് പറയുമ്പോൾ അത് നമുക്ക് വളരെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം അത് അറബികൾക്ക് വേണ്ടി മാത്രമുള്ളതാണെന്നാണ്. ഇനി ഇത് തെളിയിക്കുവാൻ ഹദീസിൽ നിന്നൊരു തെളിവ് കൂടി തരാം. ഇതാ ഈ പുസ്തകത്തിൽ നിന്നാണ്, സ്വഹീഹ് മുസ്ലിം, ഇത് മൂന്നാമത്തെ വാള്യമാണ്. ഇതാ സ്വഹീഹ് മുസ്ലിം വാള്യം മൂന്ന്, അതിന്റെ ഭാഗം മുപ്പത്തിമൂന്ന്, ഹദീസ് നമ്പർ തൊണ്ണൂറ്റിനാലിൽ ഇങ്ങനെ കാണുന്നുണ്ട്, നിങ്ങൾ Quran ഉമായി യാത്ര ചെയ്യരുത്, ശത്രുരാജ്യത്തേക്ക് നിങ്ങൾ യാത്ര ചെയ്യരുത്, ശത്രു അത് കൈക്കലാക്കുന്നതിനെ കുറിച്ച് ഞാൻ നിർഭയനല്ല എന്നാണ് മുഹമ്മദ് നബി പറഞ്ഞതായിട്ട് കാണുന്നത്. ഇനി അബു അയ്യൂബ് എന്ന് പറഞ്ഞ അൻസാരി അദ്ദേഹം ഒന്നുകൂടി കൂട്ടിച്ചേർത്തിട്ട് പറയാണ്, ശത്രു അത് കൈവശപ്പെടുത്തി അതുമായി നിങ്ങളോട് തർക്കിക്കുമെന്ന് നബി പറഞ്ഞതായിട്ട് പറയുന്നു. അതുപോലെ അടുത്ത ഹദീസിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ശത്രു രാജ്യത്തേക്ക് Quran ഉമായി യാത്ര ചെയ്യുന്നത് നബി വിലക്കിയിരിക്കുന്നു എന്നാണ്. മനസ്സിലായോ? അപ്പൊ ശത്രുക്കളുടെ ചോദ്യം ഇത് കിട്ടിക്കഴിഞ്ഞാൽ അവരത് വായിച്ചു നോക്കി അത് വെച്ച് നിങ്ങളോട് തർക്കിക്കാൻ നിന്നാൽ ശത്രുക്കളുടെ ചോദ്യത്തിന് മുമ്പിൽ Quran എ പിടിച്ചു നിൽക്കാനുള്ള ശേഷിയില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് Muhammad ഇന് അറിയാമായിരുന്നു. ചിന്താശേഷിയില്ലാത്ത അറബികളെ പറഞ്ഞു പറ്റിച്ചതുപോലെ പരിഷ്കൃത മനുഷ്യരെ പറഞ്ഞു പറ്റിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം Muhammad നല്ലവണ്ണം മനസ്സിലാക്കിയിരുന്നു എന്നുള്ളതിനെ നല്ല ഉത്തമ ദൃഷ്ടാന്തമാണ് ഈ ഹദീസ്. മനസ്സിലായോ? അപ്പൊ അന്ത്യപ്രവാചകനിലൂടെ മുഴു ലോകത്തിനും വേണ്ടി അവതരിപ്പിക്കപ്പെട്ട Quran എന്നൊക്കെ ഇന്നത്തെ ദാവാപ്രവർത്തകർ വാചകമടിക്കുന്നുണ്ടെങ്കിലും Muhammad വിശ്വസിച്ചിരുന്നത് അത് അറബികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്, അറബികളുടെ പുറത്തേക്ക് അത് പോകാൻ പാടില്ല, അതുകൊണ്ട് അറബികളുടെ പുറത്തേക്ക് അറബി രാജ്യങ്ങളുടെ പുറത്തേക്ക് അതുകൊണ്ട് യാത്ര ചെയ്യാൻ പാടില്ല, അങ്ങനെ യാത്ര ചെയ്യുന്നതിനെ പുള്ളി വിലക്കിയതൊക്കെ ആയിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നു. ഇത് മുഴു ലോകത്തിനും വേണ്ടിയുള്ള സന്ദേശമായിരുന്നെങ്കിൽ എന്തിനാണ് ശത്രുരാജ്യത്തേക്ക് ഇത് കൊണ്ടുപോകരുതെന്ന് പറഞ്ഞ് വിലക്കിയത്? ഇപ്പൊ യേശുക്രിസ്തുവിന്റെ സുവിശേഷം ഇത് മുഴു ലോകത്തിനും വേണ്ടിയുള്ളതാണ്, മുഴു ലോകത്തിനും വേണ്ടിയുള്ളതാണ്. അതുകൊണ്ടാണ് ലോകത്തിന്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടികളോട് സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് തന്റെ ശിഷ്യന്മാരോട് കൽപ്പിച്ചത്. അതുകൊണ്ടാണ് ബൈബിൾ ഇന്ന് രണ്ടായിരത്തി എഴുന്നൂറിലധികം ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്തിരിക്കുന്നത്. മനസ്സിലായോ? ഇപ്പൊ ഇന്ന് മലയാളിയായ ഒരുവന് യേശുക്രിസ്തുവിന്റെ സന്ദേശം വായിച്ചു അറിയണം, യേശുക്രിസ്തുവിനെ കുറിച്ച് പഠിക്കണം, യേശുക്രിസ്തുവിന്റെ സന്ദേശം അറിയണമെന്ന് ആഗ്രഹിച്ചാൽ ബുദ്ധിമുട്ടില്ല. മലയാള ഭാഷയിലും ഇഷ്ടംപോലെ ബൈബിളുണ്ട്, പല കൂട്ടർ തർജ്ജമ ചെയ്തിരിക്കുന്ന ബൈബിളുകളുണ്ട്. ഇവിടെ വന്നിട്ട് സായിപ്പന്മാര്, പണ്ടത്തെ സായിപ്പന്മാർ ഇവിടെ വന്നിട്ട് ഈ ഭാഷയിൽ, മലയാള ഭാഷയിൽ നിഘണ്ടു എഴുതി, വ്യാകരണ ഗ്രന്ഥങ്ങൾ എഴുതി. എന്തിനു വേണ്ടിയിട്ടാ?
മലയാള ഭാഷയിലേക്ക് ബൈബിൾ പരിഭാഷപ്പെടുത്തുമ്പോൾ വായിക്കുന്നവർക്ക് കൃത്യമായ അർത്ഥം കിട്ടണം. അതിനുവേണ്ടിയാണ് ഹെർമൻ ഗുണ്ടർട്ടും മറ്റു പല ആളുകളുമൊക്കെ, ബെഞ്ചമിൻ ബെയ്ലിയും അങ്ങനെ പലരും വന്നിവിടെ കഷ്ടപ്പെട്ടത്. കേരളത്തിൽ മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഷകളിലും ലിപി കണ്ടുപിടിച്ചത്, അതുപോലെ വ്യാകരണ ഗ്രന്ഥങ്ങൾ എഴുതിയത്, നിഘണ്ടു എഴുതിയതൊക്കെ ഈ സായിപ്പന്മാരാ, ഈ മിഷണറിമാരാണ്. അതിൻ്റെ കാരണം ഇതാണ്. ഇതിൽ ഞങ്ങളുടെ കൈവശമിരിക്കുന്ന ബൈബിൾ അത് മുഴു ലോകത്തിനും വേണ്ടിയുള്ള സന്ദേശമാണ്. അത് മുഴു ലോകത്തിലേക്കും എത്തണം എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ ദാവാക്കാരുടെ ഈ കപട അവകാശവാദത്തെ ഞങ്ങളിവിടെ ഖണ്ഡിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ആരോപണത്തിന് വളരെ കൃത്യമായി മറുപടി പറഞ്ഞിരിക്കുന്നു, യേശു ക്രിസ്തു മുഴുവൻ ലോകത്തിനും വേണ്ടിയുള്ളവൻ. എന്നാൽ Quran വെച്ച് തന്നെ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു, Muhammad അറബികൾക്ക് വേണ്ടി വന്ന, അറബികളുടെ ഇടയിലേക്ക്, അറബി ഭാഷ സംസാരിക്കുന്നവരുടെ ഇടയിലേക്ക് വന്ന ആ അറബികളുടെ ഗോത്രദേവനായ അള്ളാഹുവിൻ്റെ ഒരു പ്രവാചകൻ മാത്രമാണ്. അതിൽ കൂടുതൽ ഒന്നുമില്ല. വീഡിയോ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ദൈവത്തിന് അനുഗ്രഹം ഉണ്ടാകട്ടെ. സത്യം മനസ്സിലാക്കുവാൻ എന്നെ കേട്ട എൻ്റെ മുസ്ലിം സ്നേഹിതന്മാർക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമീൻ.